ഭാരതീയ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ദ്വിതീയ സോപാൻ ടെസ്റ്റിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി മാവൂർ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. കോഴിക്കോട് വിദ്യാഭ്യാസ റൂറൽ ഉപജില്ലയിലെ നൂറോളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ക്യാമ്പിൽ കുക്കിംഗ്, ഫസ്റ്റ് എയ്ഡ് തുടങ്ങിയ വിവിധ പരിശീലന പരിപാടികളും അതോടൊപ്പം ഇത്തരം മേഖലയിലെ പരിജ്ഞാനം ടെസ്റ്റ് ചെയ്ത് കുറവുള്ളവരെ മികച്ച പരിശീലനം നൽകി മികവ് ഉയർത്തുകയും ചെയ്യുക എന്നതാണ് ക്യാമ്പിന് ലക്ഷ്യമെന്ന് camp leader Ranjith V T Calicut ന്യൂസിനോട് പറഞ്ഞു.
ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കോഴിക്കോട് റൂറൽ വിദ്യാഭ്യാസ സബ് ജില്ലയുടെ ദ്വിതീയ സോപാൻ ടെസ്റ്റിംഗ് ക്യാമ്പ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ കുട്ടികളിലെ പയനിയറിംഗ് പ്രൊജക്റ്റുകൾ, കുക്കിംഗ്, ഫസ്റ്റ് എയ്ഡ് തുടങ്ങിയ എല്ലാ മേഖലകളിലുള്ള അവരുടെ പരിജ്ഞാനം ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരതിലേതെങ്കിലും മോശമായ പെർഫോമൻസ് ആണെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുത്ത് വീണ്ടും അവരെ നമ്മൾ ടെസ്റ്റിന് യോ ടെസ്റ്റിന് പങ്കെടുപ്പിക്കുകയാണ് ഈ ടെസ്റ്റിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതിന് പുറമെ നമ്മളിവിടെ നിന്ന് ഏഹ്, ചെറിയൊരു സർവീസ് നടത്തുന്നുണ്ട്. അത് പൊൻപറക്കുന്ന് എന്ന കുന്നിൽ പോയി ആണ് നമ്മൾ ആ സർവീസ് ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്യുന്നത്. അതിലെല്ലാം ഉപരി ഇവരെ അടുത്ത ടെസ്റ്റിംഗ് ക്യാമ്പുകളിലേക്ക്, അതായത് അടുത്ത ഏഹ്, നിലവാരമെന്ന് പറയുന്നത് തൃതീയ സോപാൻ ടെസ്റ്റിംഗ് ക്യാമ്പാണ്. ആ നിലവാരത്തിലേക്ക് ഇവരെ എത്തണം എന്നെങ്കിൽ ഈ ദ്വിതീയ സോപാൻ മുതൽ ഇവർ ടെസ്റ്റുകളെല്ലാം നല്ല രീതിയിൽ പങ്കെടുത്ത് ക്വാളിഫൈഡ് ചെയ്ത് പോകണം. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പും കൂടിയാണ് ഈ ക്യാമ്പുകളിൽ നടക്കുന്നത്.
ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ തൃതീയ സോപാൻ ക്യാമ്പിൽ പങ്കെടുപ്പിക്കുമെന്നും പറഞ്ഞു. വിവിധ പരിശീലന പരിപാടികളോടൊപ്പം സർവീസ് മേഖലകളിലും വിവിധ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്നും ചീഫ് എക്സാമിനർ അറിയിച്ചു. Crescent public school head master Muhammad master സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി പി എം മുഹമ്മദ് കുട്ടി അധ്യക്ഷനായിരുന്നു. സ്കൂൾ ട്രഷറർ ഉമ്മർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. P T A president Hameed P M, Lasitha teacher, mini teacher തുടങ്ങിയവർ സംസാരിച്ചു. അഡീഷണൽ ഡിസ്ട്രിക്ട് ഒഫീഷ്യൽ കമ്മീഷണർ കൂടിയായ കോർഡിനേറ്റർ പ്രസീത, ലസിത ടീച്ചർ, അമ്പിളി ടീച്ചർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. Calicut News, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.